എൻ്റെ വീഡിയോയിൽ ഇതുപോലൊരു മദല്ല, ഒരു കൊട കാണുമ്പം പലരും വിചാരിക്കും ഇദ്ദേഹം വീണ്ടും മദീനയുടെ എന്തോ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ്. എന്നാൽ ഈ കൊടയുള്ളത് മദീനയിലല്ല, ഇത് ഈജിപ്തിലെ മദീനയോട് സാമ്യം തോന്നുന്ന അതേ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളൊരു കുടയാണ്. എൻ്റെ കുഴപ്പമാണോ അതല്ല ഞാൻ പോകുന്ന സ്ഥലങ്ങളുടെ കുഴപ്പമാണോ, ഏതായാലും എവിടെ ചെന്നാലും മദീനയായിട്ടുള്ള എന്തെങ്കിലും ഒരു കണക്ഷൻ എനിക്ക് എപ്പോഴും എല്ലായിടത്തും നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈജിപ്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളിലൊന്നാണ് മസ്ജിദ് സയ്യിദ്ന ഹുസൈൻ എന്ന് പറയുന്ന ഈ ഒരു പള്ളി. നമ്മുടെ അസ്ഹർ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു പള്ളിയുള്ളത്. പറയപ്പെടുന്നത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ റഅസ് ഷരീഫ്, അവിടുത്തെ ശിരസ് അത് ഇവിടെയാണ് മറവ് ചെയ്തിട്ടുള്ളത് എന്നാണ്. അപ്പോൾ നമുക്ക് ഈജിപ്തിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നായിട്ടുള്ള മസ്ജിദ് സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒന്ന് കണ്ടുവരാം. ഈജിപ്തിലെ ചരിത്രപ്രസിദ്ധമായ ജാമിഅ അൽ അസ്ഹർ അല്ലെങ്കിൽ അസ്ഹർ പള്ളിയാണ് ആ കാണുന്നത്. അതിൻ്റെ അടുത്ത് നിന്ന് ജസ്റ്റ് റോഡ് മുറിച്ച് കടന്ന് ഇപ്പുറത്ത് വന്നാൽ നമ്മൾ ഈ ഒരു പള്ളിയിലെത്തും. ഈ അടുത്ത കാലത്ത് അതിഗംഭീരമായി പുനർനിർമ്മിച്ചിട്ടുള്ള ഒരു പള്ളി കൂടിയാണ്. ഈ പള്ളിയുടെ ഓരോ വാതിലിനും ഓരോ പേരും പ്രത്യേകതകളൊക്കെ പറയാറുണ്ട്. ഇത് ബാബുൽ ഫറജ് എന്ന് പറയുന്നൊരു വാതിലാണ്. അതായത് എല്ലാ പ്രയാസങ്ങളും നീക്കുന്ന ഒരു വാതിലാണ്. ഇതിൽ കൂടെ കയറിയ പ്രയാസങ്ങളൊക്കെ നീങ്ങുമെന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട് അത്രേ. അങ്ങനെ നമ്മൾ ബാബുൽ ഫറജിൽ കൂടി ഉള്ളിലേക്ക് കയറിയാൽ അതിവിശാലമായൊരു പള്ളി എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായൊരു പള്ളി എന്ന് തന്നെ പറയാം. കാരണം അത്രയും മനോഹരമായ ലൈറ്റുകളും കാർപ്പറ്റുകളും ഒരറ്റത്ത് മറ്റേറ്റത്ത് നടക്കാൻ പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും, കാരണം അത്ര ദൂരം നടക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഇത് കാണുന്നതാണ് വിശാലമായ നീളത്തിലുള്ളൊരു പള്ളിയാണ്. പിന്നെ ഈ ഒരു പള്ളിയുടെ പ്രധാന കാര്യമെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ റഅസ് ഷരീഫ് ഉണ്ട്. പക്ഷേ അതിലപ്പുറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറേ ആസാറുകളും ഈ ഒരു പള്ളിയിലുണ്ട്. ഈ കാണുന്ന വാതിലിനുള്ളിലുള്ള റൂമിലാണ് ആ ആസാറുകളൊക്കെ ഉള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്ന് കരുതപ്പെടുന്ന 4 ഷഅറ ഷരീഫ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാളുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡ്രസ്സ്, അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വടിയുടെ കഷ്ണം തുടങ്ങിയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അത്ര ഞാൻ കണ്ടിട്ടില്ല. അവർ അപ്പോഴൊക്കെ തുറക്കുള്ളൂ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ടവർ വന്നാലൊക്കെ തുറക്കുള്ളൂ. പിന്നീട് ആ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് മനോഹരമായൊരു വാതിൽ കാണാം. ഒന്നല്ല രണ്ടെണ്ണം അപ്പുറത്തെ സൈഡിലും ഒരു വാതിലുണ്ട്. ഇതിൽ ഗംഭീരമായ മാർബിളിൻ്റെ വെള്ള മാർബിളൊക്കെ വെച്ചിട്ട് ഗംഭീരമായ ഡിസൈന് കാര്യങ്ങൾ. ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ എന്തോ ഉണ്ട് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്നു. ഖുല്ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ എന്നുള്ള ആയത്ത് അവിടെ മുകളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് മഹാന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിരസ് അല്ലെങ്കിൽ അവിടുത്തെ റഅസ് ഷരീഫ് ഉള്ളത്. നമ്മൾ കയറുമ്പോൾ ഒരാൾ സുജൂദ് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളിലൊക്കെ പലതും നിങ്ങൾ കണ്ടെന്ന് വരാം. അപ്പോൾ എന്ത് ചെയ്യരുത്, അത്തരമൊരു ചർച്ച ആക്കരുത് കമൻറ്റ് ബോക്സ്. നമ്മൾ ഉദ്ദേശം ഇവിടുത്തെ ചരിത്രങ്ങൾ പറയാ, സാധനങ്ങൾ കാണുക എന്നുള്ളതാണ്. ഞാൻ എന്ത് ചെയ്യില്ല, നിങ്ങളാരും നന്നാക്കാൻ വന്നതല്ല, നിങ്ങളാരും മോശമാക്കാൻ. കാരണം എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ കട്ടപ്പുകയിലായതുകൊണ്ട് തന്നെ ഞാൻ ആരും നന്നാവാൻ വേണ്ടിയിട്ട് ഒരു ഉപദേശമൊന്നും ഞാൻ ആർക്കും കൊടുക്കാറില്ല. ഞാൻ ഇന്നെ തന്നെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഞാൻ നന്നായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഉപദേശിക്കും. അപ്പോൾ അതുവരെ എന്ത് ചെയ്യരുത്, ഇതൊക്കെ പറ്റുമോ പറ്റൂലേ അങ്ങനത്തെ ചർച്ചകളൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. അപ്പോൾ ഏതായാലും ചുരുക്കി പറയാം, ഈ കാണുന്നതാണ് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിരസ് അഥവാ റഅസ് ഷരീഫ് അടക്കം ചെയ്ത സ്ഥലം എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. അതിൻ്റെ മുകളിലുള്ള കുബ്ബയാണ്, അതിൻ്റെ ലൈറ്റുകളാണ്. അതിഗംഭീരമായ രീതിയിൽ ഒരുപാട് കാശ് ചിലവാക്കിയിട്ടുള്ള ഒരു സംഭവമാണെന്ന് ഫീൽ. കാരണം അത്രയും കൊത്തുപണികളും കാര്യങ്ങളും, അതേപോലത്തെ ഇവിടെ മെഹ്റാബുകൾ ഉണ്ട്. സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ കൊത്തുപണിൻ്റെ ഒരു അസാധ്യതയാണ്. ഒരുപാട് അവരുടെ പേരുകൾ, കാര്യങ്ങൾ, ബെയ്ത്തുകൾ ഒക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു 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 സംഭവമാണ്. ഇതിനുള്ളിൽ കയറുമ്പം തന്നെ നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗ്, കാരണം അത്രയും സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ റസ ഷരീഫ് ഇവിടെയാണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു സംഭവമാണ്. കാരണം 8 സ്ഥലങ്ങളോളം ചരിത്രത്തിൽ 8 സ്ഥലത്ത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ റസ ഷരീഫ് ഉണ്ട് എന്ന് ചരിത്രത്തിൽ കാണാം. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ അവിടുന്ന് ഷഹീദായി. അങ്ങനെ അവിടുത്തെ റസ ഷരീഫ് എന്ത് ചെയ്തു, അവർ മുറിച്ചെടുക്കുകയും അങ്ങനെ ഡമാസ്കസിൽ സിറിയയിലേക്ക് യസീദിൻ്റെ അടുത്തേക്ക് അയച്ചു എന്നൊക്കെ നമുക്ക് കർബലയുടെ ചരിത്രം അറിയുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ റസ ഷരീഫ് ജിസ്മ, അതായത് ശരീരം മൊത്തം കർബലയിലാണെന്നുള്ളത് ഒരുവിധം എല്ലാവരും ഒത്തു സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഈ തല മാത്രം വെട്ടിയെടുത്ത് കൊണ്ടുപോയി എന്നുള്ളിടത്താണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. അപ്പോൾ അതിൽ പറയുന്നത് ഫസ്റ്റ് ഏറ്റവും അസഹായിട്ട് ഇപ്പോൾ സുന്നി സ്കോളേഴ്സും കാര്യങ്ങളൊക്കെ പറയാറുള്ളത് അവരുടെ റസ ഷരീഫ് മദീനയിലാണ്, ബക്കയിലാണ് മറവ് ചെയ്തത് എന്നുള്ളതാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ റസ ഷരീഫ്. ഷിയാക്കളുടെയൊക്കെ ഒരു പ്രധാനമായിട്ട് അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് കർബലയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരികയും കർബലയിൽ മറവ് ചെയ്തു എന്ന് പറയുന്ന ഒരു വിഭാഗം. പിന്നീട് ഏകദേശം 8ഓളം സ്ഥലങ്ങൾ, അതിൽ തന്നെ 3 സ്ഥലങ്ങളോളം സിറിയയിലാണ്, ഡമാസ്കസിൽ, അതായത് അന്നത്തെ യസീദിൻ്റെ ഒക്കെ ഏരിയ ആയിരുന്ന ഈ ഡമാസ്കസിൻ്റെ അവിടെ പരിസരങ്ങൾ, ഡമാസ്കസിലെ ഹെൽബ്, അതേപോലെ റിഗ് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലാണ് എന്നാണ് പിന്നീടുള്ള അഭിപ്രായങ്ങൾ. ഒന്ന് തുർക്ക്മെനിസ്ഥാനിലാണ് എന്നൊരു അഭിപ്രായം കൂടി. പക്ഷേ നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു പള്ളി, അതായത് ഈജിപ്തിലെ കൈറോയിലുള്ള ഈ ഒരു പ്രധാനപ്പെട്ട മസ്ജിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇപ്പോൾ നമ്മൾ കണ്ട ആ ഒരു റാസ ഷരീഫ് ഇവിടെ എത്തിയ ചരിത്രം പറയുന്നത് വെച്ചാൽ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ റാസ ഷരീഫ് കർബലയിൽ നിന്ന് കൊണ്ടുവരികയും യസീദിൻ്റെ അടുത്ത് കൊണ്ടുവരികയും യസീദിൻ്റെ പട്ടാളമൊക്കെ അത് പല നാടുകളിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ച് ഞങ്ങൾക്കെതിരെ നിന്നാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ ഫലം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ച് അവസാനം അന്നത്തെ ഫലസ്തീൻ്റെ ഭാഗമായിരുന്ന അസ്കലാൻ, ഇന്ന് ഇസ്രായേലിലാണ്, ആ ഒരു അസ്കലാനിൽ എന്ത് ചെയ്തു, മറവ് ചെയ്തു എന്നാണ്. പിന്നീട് കുറേ കാലം അതിനെക്കുറിച്ച് വലിയ ഇതൊന്നുമില്ലാതെ അതിങ്ങനെ പതുക്കെ മാഞ്ഞൊക്കെ പോയി, അവിടെയുള്ള ആധാറുകളും കാര്യങ്ങളൊക്കെ ഇതായി പോയി. പിന്നീട് ഒരു ഹിജ്റ 493 അന്നത്തെ ഫാത്തിമിയ ഖലീഫയായിരുന്ന അബുൽ ഖാസിം മുസ്തഅലി ബില്ല എന്ന് പറയുന്ന ഒരു ഖലീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കാലത്താണ് ഈ നമ്മുടെ കുരിശുയുദ്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നാം കുരിശുയുദ്ധത്തിൻ്റെ സമയത്ത് ഈ ഫാത്തിമിയാക്കൾ എന്ത് ചെയ്തു, അവരെ കുരിശുയുദ്ധക്കാരെ അവർ ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കിയ സമയത്ത് അവരെ നേരിടാൻ വേണ്ടിയിട്ട് അന്നത്തെ അഫ്ദൽ ഷഹൻഷാ എന്ന് പറയുന്ന ഒരു പട്ടാള മേധാവിയുടെ നേതൃത്വത്തിൽ ആ ഒരു ബൈത്തുൽ മുഖദ്ദസിലേക്ക് സൈന്യം പോവുകയും പോകുന്ന വഴിയിൽ അസ്കലാനിലെത്തിയ സമയത്താണ് ഇങ്ങനെ അവർ, കാരണം ഫാത്തിമിയാക്കൾ നമുക്കറിയാലോ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ പരമ്പരയാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഒരു പള്ളി ഉണ്ടായിരുന്നു, ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ റാസ ഷരീഫ് ഇവിടെയാണ് മറവ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ആ സ്ഥലം പോയി കാണുകയും അതൊക്കെ പുനർനിർമ്മിക്കുകയും അവിടെ പള്ളി ഉണ്ടാക്കുകയും മറ്റൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്തു, തിരിച്ചു പോന്നു. ഇത് ഹിജ്റ ഒരു 493 കേട്ടോ. പിന്നീട് എന്ത് ചെയ്തു, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മറ്റൊരു കുരിശുയുദ്ധത്തിന് സമയത്ത് എന്ത് ചെയ്തു, ആ ഒരു അസ്കലാനൊക്കെ എന്ത് ചെയ്തു, അന്നത്തെ കുരിശ് പടയാളികൾ കൈയടക്കുകയും പിന്നെ അപ്പോൾ അന്നത്തെ ഫാത്തിമിയ ഖലീഫയായിരുന്ന ഖലീഫ ഫായിസ് ബിൻ നസ്രില്ല എന്ന് പറയുന്ന അന്ന് ഈജിപ്ത് ഭരിച്ചിരുന്ന അയാൾ, അപ്പോൾ മൂപ്പരിങ്ങനെ നോക്കുമ്പോഴാണ് അസ്കലാനൊക്കെ എന്ത് ചെയ്തു, അവരുടെ കയ്യിലായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ റസ ഷരീഫ് അവരെന്ത് ചെയ്യും, മോശമാക്കാനോ മറ്റൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, അവർ ഒരു പ്രതിനിധി സംഘത്തെ അയച്ചിട്ട് 30,000 ദിർഹം, ദിനാറ് ദിർഹം എന്നൊക്കെ പറയുന്ന സാധനം കൊടുത്തിട്ട് എന്ത് ചെയ്തു, ഈ കുരിശ് പടയാളികളിൽ നിന്ന് ആ റസ ഷരീഫ് എടുക്കുകയും അങ്ങനെ ഈജിപ്തിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ എന്ത് ചെയ്തു, തൻ്റെ കൊട്ടാരത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലമായിരുന്ന ഈ ഒരു സ്ഥലത്ത് എന്ത് ചെയ്തു, അത് മറവ് ചെയ്യുകയും ചെയ്തു എന്നാണ് ഇവിടെ എത്തിയതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. അതായത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു വഫാത്ത് നമുക്കറിയാം കർബലയിലെ ഹിജ്റ 601. അത് കഴിഞ്ഞ് 550കളിലാണ് ആ റസ ഷരീഫ് ഇവിടെ എത്തുന്നത്. ഏകദേശം ഒരു 500 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പള്ളി ഉണ്ടാക്കുകയും ആ റസ ഷരീഫ് ഇവിടെ വരികയും പിന്നീട് അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെയാണ് എന്നൊക്കെ പറയപ്പെടുന്നു.
പിന്നെ ഇബ്നു കസീർ ദിമിഷ്ഖി, അതേപോലെ ബാക്കില്ലാനി തുടങ്ങിയവരൊക്കെ പറയുന്നുണ്ട് ഇവിടെ ഉള്ളത് ശരിയല്ല എന്ന് പറയുന്നവരുണ്ട്. മിഗ്രിസിയെ പോലുള്ള തഖിയുദ്ദീൻ മിഗ്രിസിയെ പോലുള്ളവർ ഇവിടെ ഉള്ളത് ശരിയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണ്. ഇബ്നു തൈമിയ പോലെയുള്ളവരൊക്കെ പറയുന്നത് മദീനയിലെ ജന്നത്തുൽ ബഖീയിലാണ് അവരുടെ മറവ് ചെയ്തതെന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഇതാണ് മഹാനായ സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള ഈജിപ്തിലെ പള്ളി. ഈജിപ്തിലെയും മറ്റുള്ള സുന്നികളും അതേപോലെ ബൊഹറ, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വരുന്ന ബോറ എന്ന് പറയുന്ന ഷിയ വിഭാഗവുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നതും. ഈ ഒരു പള്ളിയൊക്കെ ഈ രീതിയിൽ പുനർനിർമ്മിക്കാനൊക്കെ ഫണ്ട് ചെയ്തതൊക്കെ ഈ ബോറ എന്ന് പറയുന്ന ഇസ്മായിലിയാക്കൾ എന്ന് പറയും. ഷിയാക്കളുടെ രണ്ട് വിഭാഗങ്ങൾ, ഒന്ന് ഇസ്മായിലിയാക്കളും ഒന്ന് ഇസ്നാ അശരികളും. ഷിയാക്കളുടെ രണ്ട് പ്രബല വിഭാഗങ്ങൾ. അതിൽപ്പെട്ട ഇസ്മായിലിയാക്കൾപ്പെട്ട ബോറകൾ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടാണ് ഇതൊക്കെ പുതുക്കി പണിയുകയും മറ്റൊക്കെ ചെയ്യുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്.